Killadikale, നമ്മുടെ ബസ്സിലെ കുലിസിത പ്രവർത്തികൾ, ആ, കുലിസിത സംഭവം പാർട്ട് ത്രീ ആണ്. അത് സംഭവിച്ചു പാർട്ട് ത്രീ ഒക്കെ എന്ന് വേണമെങ്കിൽ പറയാനില്ലല്ലോ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനുശേഷം ഒരു അപ്ഡേറ്റ് കണ്ടില്ല. ഇപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്സ എന്ന് പറയുന്ന കുട്ടിയുടെ പ്രൊഫൈലിൽ ഒരു അപ്ഡേറ്റ് കണ്ടില്ല. അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ടോ അറിയില്ല, ഞാൻ നോക്കിയില്ല. പക്ഷെ അതിനു മുമ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളം കുറെ കുറെ പേജ് പേജസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ പേജസ്, ഓൺലൈൻ പ്ലാറ്റ്ഫോംസ്, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടുത്തെ ഒരു പേജിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ, ഒരു കുറച്ച് കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പോലീസ് സ്റ്റേഷൻ കുട്ടി പറയുന്നത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തു, നിയമ നടപടികൾ സ്വീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ വീഡിയോ തന്നെ കാണുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് അത് പ്രൂവ് ചെയ്തതാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെമ്പിള്ളേർക്ക് ഇപ്പൊ പല സംഘടനകളുണ്ട്, അതുണ്ട് ഇതുണ്ട്, പെമ്പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ച് ചോദിക്കാനൊക്കെ ആൾക്കാരുണ്ട്, അതൊക്കെ ഉണ്ട്. നമ്മൾ പുരുഷന്മാർക്ക് എന്തുകൊണ്ട് സംഘടന ഇല്ല എന്നൊരു ചോദ്യം എന്റെ മനസ്സിൽ വന്നാണില്ല. അപ്പോഴാണ് ഞാൻ ഈ സംഭവം കണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വായിക്കാട്ടാ. എന്താണ് സംഭവം, സ്ക്രീൻഷോട്ട് ഇല്ലല്ലേ, എന്താണ് ആ പുള്ളിക്കാരന്റെ പേരും ഒരു അസോസിയേഷൻ. അപ്പൊ അതില് ക്യാപ്ഷൻ കണ്ടില്ലല്ലോ, ബസ്സിന്റെ കൂടെ യാത്ര ചെയ്ത പുരുഷനെ അകാരണമായി സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കാൻ ശ്രമിച്ച യുവതിക്കെതിരെ നിയമ നടപടിയുമായി എ കെ എം എ എന്ന് വെച്ചാൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ. ആഹ്ലാദിപ്പിൻ, സന്തോഷിപ്പിക്കില്ല, സന്തോഷിപ്പിക്കും. അതെനിക്ക് പറയുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ നമ്മൾക്കും ചോദിക്കാൻ ആൾക്കാരുണ്ട് എന്നൊരു സംഭവം മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സീരിയസ് ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെമ്പിള്ളേർക്ക് എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ കുറെ ആൾക്കാർ വരും, കുറെ ഫേമസ് ഒരു സപ്പോർട്ടിന് ആൾക്കാർ, അതിന് എന്തൊക്കെ പറയുന്നുണ്ടല്ലേ, അങ്ങനെ കുറെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമ്പിള്ളേർ ഇതുപോലെ ചോദിക്കുന്ന സമയത്ത് എന്തുകൊണ്ടൊരു സംഘടന അല്ലെങ്കിൽ എന്തുകൊണ്ട് ആൾക്കാർ റേസ് ചെയ്യുന്നില്ല എന്നൊരു സംഭവം ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു സ്വാഭാവികമില്ല, ഭയങ്കര വിവാദമാവും അത്. അവനെ അടിച്ചമർത്തും, അവനെ കുറ്റക്കാരനാക്കും, ചെയ്യാത്ത തെറ്റിനെങ്കിൽ ചിലപ്പോൾ ഇതാക്കും, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് തിരിച്ചതുപോലെ പെണ്ണുങ്ങൾക്ക് അല്ല ആണുങ്ങൾക്ക് നേരിടുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം വന്നുകൂടാന്ന് എന്റെ മനസ്സിൽ തോന്നിയതുകൊണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നപ്പോൾ ഞാൻ ഹാപ്പി ആയില്ല തീർച്ചയായും. അപ്പൊ ഇതിന്റെ ബാക്കി നടപടികളൊക്കെ നമുക്ക് നോക്കാനുള്ള അപ്ഡേറ്റ്. ഇതൊരു മലയാളം ഒ ടി ടി അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ സ്റ്റോറി ഇട്ടാണില്ല. അപ്പൊ എനിക്ക് പിള്ളേർ ഷെയർ ചെയ്തതാണ്, ബ്രോ നോക്കുന്നുണ്ട്. സോ അത് ഞാൻ റിയാക്ട് ചെയ്തതാണ്. അപ്പൊ അതേപോലെ ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ വരണം. എന്ന് വെച്ചാൽ ആമ്പിള്ളേരുടെ മേലെ തെറ്റിയും ചോദിക്കാൻ ആൾക്കാരുണ്ട് എന്നൊരു തോന്നൽ വരണില്ലല്ലേ. അപ്പോ എന്നാലും നമുക്ക് നോക്കാം അടുത്ത അപ്ഡേറ്റ് വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയില്ലേ.